യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്ക് നേരെ നടന്ന അക്രമത്തിൽ പ്രതിഷേധിച്ച് വള്ളികുന്നത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
നവകേരള ബസ്സിനു നേരെ പ്രതിഷേധിച്ച കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. D C C president B Babu Prasad March ഉദ്ഘാടനം ചെയ്തു.
അക്രമികാരികളായ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും അവരോടൊപ്പം എല്ലാം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ ജില്ലയിലുടനീളം കയറൂരി വിട്ട ഡിവൈഎഫ്ഐ ഗുണ്ടകളും ചേർന്ന് അതിക്രൂരമായി യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകന്മാരെ മർദ്ദിച്ച ദൃശ്യങ്ങൾ ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും എന്നെ കേൾക്കുന്ന എല്ലാവരും കണ്ടതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട, അടുത്ത കാലത്ത് നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ ജനകീയ അംഗീകാരം വാങ്ങി ജയിച്ച നേതാക്കന്മാരെ, അവരെ എല്ലാവരെയും പോലീസിന്റെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളുടെയും സംയുക്തമായിട്ടുള്ള ഒരാക്രമണത്തിലൂടെയാണ് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെ സംരക്ഷിക്കാനെന്ന വ്യാജേന കായംകുളത്ത് വെച്ച് വളരെ മൃഗീയമായി ഇവരെ ഓരോരുത്തരെയും മർദ്ദിച്ചത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജി രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. K P C C general secretary K P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary B Rajalakshmi, block Congress president Ani Varghese, S Y Shajahan, P Prakash, Bharanikkavu Nandakumar, Fasal Nagaroor, Meenu Sajeev, Muthara Raj, Sajeev Prayikkara, K Gopi, Archana Prakash, Chandrika Thankappan, Radhakrishnapillai, Ambili, Preethi Gopan, K B Rajmohanan, T K Sainuddin, Sulaiman Undranvila, S Lathika, Deepa Thaliradi, Manjula, C Anitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.